ഇച്ചിരി അമ്മച്ചിയുടെ മടി കയറിയുള്ള പണി.
അമ്മ ഇതന്നെ അമ്മയും മോളും കൂടെ ഇവിടെ എന്നാ പരിപാടി?
എന്നടാ അതിവിടെ റീവിന് ആ
എന്നാ മോളെ?
അത് റീവ്
എടാ എടാ റീപ്പേ റീപ്പ അമ്മമ്മ കഴിക്കുമല്ലേ?
ആ റീവിന് കൊടുക്കുക. ഇവക്ക് കുശുമ്പോ അതിൻ്റെ കൂടെ തന്നെ മടി കയറി ഇരിക്കുക.
മീറ അമ്മ ശരി പണി ഇറങ്ങി അമ്മ റീവിന് ഫുഡ് കൊടുക്കട്ടെ. കണ്ടോ കണ്ടോ, ഇത് ഇതാണ് കേട്ടോ ഇവിടെ പരിപാടി.
ഞാൻ എങ്ങനെ കൊടുക്കണമെന്ന് നീ പറ.
റീപ്പിന് അമ്മ ഇവിടെ ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. മെറക്കൂട്ടർ അതിൻ്റെ ഇടയ്ക്ക്.
അത് മിറയുടെയാണ് ഞാന്.
ആ
ഞാൻ റീവിനെ നോക്കണ അവൾക്ക് അത്ര പിടിക്കുന്നൊന്നുമില്ല.
ഇല്ല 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 ഇല്ല,
അതിന്റെ കുശുമ്പിനെ കയറിയിരിക്കണ.
ഒരു രക്ഷയില്ല. അമ്മ എന്ത് കഷ്ടപ്പെട്ടാലേ ഫുഡ് കൊടുത്തോണ്ടിരിക്കുന്നേ.
അതെ അതെ.
പിന്നെ എന്നാണ്ടമ്മ വേറെ വിശേഷങ്ങൾ?
എന്നാ വിശേഷം? ഞങ്ങളും പിള്ളേരൊക്കെ തന്നെയായിട്ട് ഇങ്ങനെ ഇരിക്കണം.
തന്നെയായിട്ട് ഇരിക്കുന്നു. നമ്മുടെ നിമിഷം അവിടെ പോയി?
കാരണം എന്താ, നിമിഷം ഡ്യൂട്ടിക്ക് പോയി.
കാരണം എന്താ? നിമിഷ മീറ, നിമിഷം എന്ത് മീറ?
മറുപടി ചേച്ചി നിമിഷം എന്ത് ചെയ്ത നോക്കാം.
ആ അങ്ങനെ ദേ അവസാനം നിമിഷം ഡ്യൂട്ടിക്ക് പോയി തുടങ്ങി കേട്ടോ, അല്ലേ?
അതെ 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 അതെ.
ഞങ്ങളിവിടെ പാവ അമ്മ ഇവിടെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുവാണോ അമ്മേ?
ഏയ് കുഴപ്പമൊന്നുമില്ലടാ.
അതെ
ആ റീവിനെ ഞാൻ ഒത്തിരി എടുക്കുകയൊക്കെ ചെയ്യുമ്പോ മാത്രമേ ഇവക്ക് ഒരു ശകലം വിഷമമുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, അവള് സഹകരിച്ച് തരും കേട്ടോ.
അതെ ആ ഉം അതെ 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 അതെ.
അവൾക്ക് അറിയാതെ ചെയ്തേ പറ്റുള്ളൂ, ചെയ്യണം എന്നൊക്കെ അറിയാം.
ഒരു വർഷത്തിന് ശേഷം, ഒരു വർഷത്തോളം അവർക്ക് ലീവ് ഉണ്ടായിരുന്നില്ല അമ്മേ.
ആ അതെ
ഒരു വർഷത്തെ ലീവിന് ശേഷം നിമിഷ തിരിച്ച് ഡ്യൂട്ടിക്ക് പോയി. റീവട്ടന്റെ മോൻ നോക്കി കുറുക്ക് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. നിമിഷ അങ്ങനെ തിരിച്ച് ഡ്യൂട്ടിക്ക് കയറി കേട്ടോ. ഇന്നലെ തൊട്ട് കയറിയതാണ്. ഇന്നലെ ഞങ്ങൾക്ക് പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റില്ല, ഞാനും ഡ്യൂട്ടി ആയിരുന്നുകൊണ്ട്. പിന്നെ ഇന്ന് ഞാൻ നൈറ്റ് കഴിഞ്ഞ് വന്ന് കിടന്ന് ഉറങ്ങി ഇങ്ങനെ എണീറ്റ് എണീറ്റിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നിമിഷം ഇപ്പോൾ വരാറായ സമയം നാല് മണിയായി. രാവിലെ എട്ട് മണിക്ക് പോയതല്ലേ അമ്മേ?
അതെ അതെ. നാലര അഞ്ചൊക്കെ ആകുമ്പോഴത്തേക്കും വരുവാടാ.
നാലര അഞ്ചു മണിയാകുമ്പോഴത്തേക്കും വരും. നമ്മുടെ തൊട്ടടുത്താട്ടോ ഹോസ്പിറ്റല്, നമ്മുടെ തൊട്ടടുത്താണ് ഡബ്ബോ ബേസ് ഹോസ്പിറ്റൽ.
അതെ അതെ അതെ
ഇന്നലെ ഭയങ്കര വിഷമത്തിലേക്കാ പോയെന്ന് തോന്നുന്നു അല്ലേ?
അതെ. ഇന്നലെ പോയത് വിഷമത്തിൽ, പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പിയായിരുന്നു.
ഭയങ്കര ഹാപ്പിയായിരുന്നു. അവർക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര ടെൻഷൻ.
പിന്നെ കുറേ പിള്ളേർ മാറി പുതിയ പിള്ളേർ വന്നിട്ടുണ്ട്.
സത്യം സത്യം സത്യം.
ആ അത് തന്നെയല്ലാതെ അവിടുത്തെ നിമിഷം ശരിക്കും റിക്കവറിയിലാണ് കേട്ടോ.
റിക്കവറിയിലാണ് അത്.
അവിടെ കുറേ മെഷീനുകളൊക്കെ മാറി വന്നിട്ടുണ്ട്, പുതിയ മെഷീനുകളൊക്കെ ആക്കിയിട്ടുണ്ട്.
അതുകൊണ്ട് പുള്ളിക്കാരിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ.
അതെ അതെ അതെ.
എന്താണേലും ഇന്നലെ വന്ന് ഇപ്പൊ ഭയങ്കര ഭയങ്കര ഹാപ്പി ആയിരുന്നു,
ഭയങ്കര ഹാപ്പിയായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഭയങ്കര ഉത്സാഹമായിരുന്നു. ഇന്നലെ വരെ പോകുന്നിടം വരെ കരഞ്ഞോണ്ടിരിക്കുന്നു, അയ്യോ എനിക്ക് നാളെ പോകണം, എനിക്ക് നാളെ പോകണമെന്നും പറഞ്ഞ് ഭയങ്കര ഹാപ്പിയായി.
ഭയങ്കര ഉത്സാഹം. അങ്ങനെ അതെ, അവള് വരുമ്പോ നമുക്ക് ബാക്കി കാണാം കേട്ടോ, അല്ലേ അവേ?
അതെ അതെ അതെ.
അവള് വന്നിട്ട് നമുക്ക് ചോദിക്കാം, വിശേഷങ്ങളൊക്കെ ചോദിച്ച് നമുക്ക് അറിയാം വരുമ്പോ അല്ലേ?
ബാക്കി നമുക്ക് നിമിഷോട് ചോദിച്ചറിയാം കേട്ടോ.
ഇവളിപ്പോ ഭയങ്കര ഡ്രാമയാട്ടോ, ഡ്രാമ.
അതെ അതെ. ഷോക്കെല്ലാം നേരം പോയി ഉണ്ടാണ്ടിരിക്കല്ലേ. ഇങ്ങനെ ആ എന്തേലുമൊക്കെ സംസാരിക്കുക, അല്ലെങ്കിൽ പാട്ട് പാടുക, ഇല്ലേ എന്തേലുമൊക്കെ ചെയ്തോണ്ടിരിക്കും.
എന്ത് സത്യം. ഇന്നലെ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോ ഇവിടെ കിടന്ന് എന്തായിരുന്നു ബഹളം എന്നറിയാവോ?
സാധാരണ ടി വി കാണാൻ വേണ്ടിയൊക്കെ വഴക്കുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ടി വി കാണണമെന്നുമില്ല.
സത്യം. അതെ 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 അതെ.
ഇപ്പൊ ഇങ്ങനെ നടന്ന് ഓരോരോ വലിയ വലിയ പണികളാണ് അവള് ചെയ്യണേ.
ഭയങ്കര പണികളും ഭയങ്കര വർത്താനം വർത്താനമാണ് അവളുടെ.
അതെ അതെ. വർത്താനം വാ അടക്കിയല്ല, കിളി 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 പറഞ്ഞു കേട്ടോ, നല്ല രസമാ.
കിണു കിണു കിണുന്ന് പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. ഉം അത് സത്യം നല്ല രസമാട്ടോ.
ആ
ഇന്നലെ വന്നിട്ട് ഞാൻ അവളെ എടുക്കണം, വൺ ടു ത്രീ എടുക്കണം. വൺ ടു ത്രീ എന്ന് പറഞ്ഞാൽ അവളെ എടുത്ത് ഇങ്ങനെ മേളിലേക്ക് പൊക്ക് വരും.
പൊക്കിയിട്ട് പിടിക്കും.
അതൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. വരുമ്പോഴേ പറയാം വൺ ടു ത്രീ എടുക്കണം. അമ്മ നേരത്തേക്ക് നിമിഷ വരാറാകുമ്പോഴത്തേക്ക് എന്നെ ഉണ്ടാക്കാൻ പോവാ അമ്മ. അമ്മ
കുറച്ച് അവല് നനച്ചേക്കാം നമുക്ക്.
അമ്മ അവല് നനയ്ക്കാന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയതാണ് കേട്ടോ. അമ്മയുടെ ഞാൻ പറഞ്ഞ നനയ്ക്കണ്ടെന്ന്, ഇത്രയും പണി കഴിഞ്ഞിട്ട് ഇനിയിപ്പോ അവല് നനയ്ക്കാൻ പോകണം അമ്മേ.
എന്നല്ലേ നമുക്കൊരു ചെറിയ ചായയോടെ ഒരു കുശിട്ട് എന്തെങ്കിലും നല്ലതല്ലടാ.
അമ്മയുടെ സ്ഥിരം പരിപാടി കേട്ടോ. ഇത് ഈ കൊച്ച് ഈ കൊച്ചിന് നടക്ക
അതെ അതെ, വീഡിയോ എടുത്തതിന്റെ ഡമ്മി ഒന്നാ കൊച്ചു താഴെ നിൽക്കുവോ?
അമ്മ തരാം നിനക്ക്, നീ പിന്നെ ബഹളം ഉണ്ടാക്കരുത് കേട്ടോ. എന്നാ എന്നാ
ആ ഡമ്മി ഒന്നാ താഴെ നിൽക്കണം കേട്ടോ. താഴെ നിന്നു, താഴെ നിന്നോ.
കൊച്ചിന് നടക്ക നടക്കാനും അറിയത്തില്ല അല്ലേ മേ? ചില സമയത്ത് ഈ കൊച്ചിന് നടക്കാൻ അറിയത്തില്ല.
അതെ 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 അതെ.
കുഞ്ഞു ആകെ എടി അറിയ പോലും വെക്കത്തില്ലല്ലോ ഡമ്മി. ഏഹ് ഇടയ്ക്ക് അമ്മ ഇന്ന് പകല് ഞാൻ ഉറങ്ങിയ സമയത്തിന് ടൂണയും കൊണ്ടൊരു സൂപ്പർ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബാമേ എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുത്തേ. ടൂണക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അമ്മ. ടൂണ അമ്മ എന്നെ റോസ്റ്റ് ചെയ്ത് വെച്ചോ അമ്മേ.
ആ അങ്ങനെ പറയാം. ഇങ്ങനെ
നോക്കി നല്ല സൂപ്പർ ടൂണ മസാല അല്ലേ മേ?
ടിൻടൂണയാണേ. അതെ അതെ അതെ.
ടൂണ മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു സ്പൂൺ ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്,
ഇത് നല്ല അച്ചാറ് കൂട്ടുന്ന പോലെ ചോറിനോട് എടുത്ത് കൂട്ടാം കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കഴിച്ചു നോക്കിയായിരുന്നു. അമ്മയോട് പറഞ്ഞു ഇതൊന്നും ചെയ്യരുതെന്ന് ഇവിടെ നിമിഷം പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. ഒരു പരിപാടി ചെയ്തേക്കരുത്, പിള്ളേർക്ക് മാത്രമേ വേണേ എന്തെങ്കിലും കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുള്ള. ഇവളാണെങ്കിൽ സമ്മതിക്കില്ല, കുസൃതി. അമ്മ
പിള്ളേർക്ക് എന്തെങ്കിലും കൊടുത്താൽ മതി എന്ന് പറഞ്ഞാൽ ഡമ്മി കൊടുത്ത് അടച്ചു വെച്ചിട്ടുണ്ട്.
അമ്മയുടെ മേത്തുനിന്ന് കേട്ടോ അവളെ ഇറങ്ങുന്നുമില്ല അല്ലേടാ.
അതെ അതെ അത് ഞാൻ ഇടയ്ക്ക് ഇപ്പം കൂടുതലും റീവിനെ ഇടയ്ക്ക് എടുക്കേണ്ടി വരുന്നുണ്ടല്ലോ, അതിന്റെ കുശുമ്പാണ്.
അതുകൊണ്ട് അവക്കും കൊതി കുശുമ്പ കേറും.
റീവിനെ താഴെ വെക്കുന്ന അവള് കയറും.
അതെ അതെ, കാരണം ഉള്ള ഗ്യാപ്പ് കയറി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവന് കയറാൻ പറ്റത്തില്ലല്ലോ അല്ലേ?
അതെ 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 അതെ.
കള്ളിയാട്ടെ ഞങ്ങളുടെ കള്ളി ചുന്തിരി കള്ളി ഒരു പാട്ട് പഠിക്കും.
അപ്പൊ താഴെ അമ്മ റീവിനെ ഒന്ന് എടുക്കട്ടെ. റീവ് കരയുന്നുണ്ട്.
നീ കേട്ടോ,
അമ്മ റീവിനെ ഒന്ന് എടുക്കട്ടെ. കരയോ റീവ്? റീവ് കരയുന്നു.
കണ്ടോ കാല് നിലത്ത് കുത്തത്തില്ല കേട്ടോ.
അമ്മയ്ക്ക് ഇച്ചിരി ഒരു ഉമ്മ കരുതി. ആ അമ്മച്ചി ഒരു ഉമ്മ. അതിനിട്ട് അമ്മയ്ക്ക് എടുക്കാൻ ഉമ്മ വരുന്നേ.
എന്നാടാ അയ്യോ, ഓണമൊക്കെ അപ്പൊ എങ്ങനെ ആഘോഷം?
ആ ഇടുക്കി
അടിച്ചുപൊളിച്ച് ആഘോഷിച്ചില്ല നമ്മള്?
എന്നാ അടിപൊളിയല്ലായിരുന്നോ?
സൂപ്പർ അല്ലായിരുന്നോ?
അതെ അതെ
എല്ലാരും ഞങ്ങളുടെ വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞങ്ങളുടെ ഓണം വീഡിയോ ഒത്തിരി പേര് അയ്യോ ദൂരെ വരെ കമന്റ് ചെയ്തല്ലേ.
തീർച്ചയായിട്ടും. അതെ അതെ, എല്ലാവരും തിരക്കൊക്കെ അന്നൊക്കെ എല്ലാവർക്കും കാണാൻ പറ്റി കാണില്ല, തിരക്കൊക്കെ ആയിരുന്നായിരിക്കും, ഓണാഘോഷമൊക്കെ ആയിരുന്നു.
പിന്നെ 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 കാണുന്നുണ്ട്, സന്തോഷം.
എന്നാലും പിന്നെ പിന്നെ കാണുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് സന്തോഷം, കണ്ടവർക്കും ഇനി കാണാനിരിക്കുന്നവർക്കും ഒക്കെ ഒരുപാട് സന്തോഷം കേട്ടോ.
നിങ്ങളൊക്കെ നിങ്ങളൊക്കെ അടിച്ചു പൊളിച്ച് ഓണം ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നല്ലേ മേ?
അതെ അതെ, നിങ്ങളുടെ ഞങ്ങളോടൊക്കെ പറയണം കേട്ടോ.
പറയണം. ഞങ്ങളുടെ അവിയലും സാമ്പാറൊക്കെ തീർന്നു വരുന്നുള്ളൂ, എല്ലാം ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട് കേട്ടോ.
അതെ അതെ ആ അതെ അതെ
പക്ഷെ അമ്മ ഇപ്രാവശ്യം എല്ലാം വളരെ കുറച്ചാ ഉണ്ടാക്കിയുള്ളൂ അല്ലേ മേ?
അതെ അതെ, വളരെ കുറച്ചായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. പക്ഷെ വന്ന് ഉണ്ടാക്കി വന്നപ്പോൾ ഒരു ഇച്ചിരി കൂടി പോയതാണ്.
കൂടി ഏതോ ഒരു ഒന്നോ രണ്ടോ കറികൾ മാത്രമേ ഇച്ചിരി കൂടിയുള്ളൂ, ബാക്കി എല്ലാം അമ്മ.
അവിയൽ, പിന്നെ ബീട്രൂട്ട് പച്ചടി, പിന്നെ എന്നടാ മിച്ചം വന്നേ, സാമ്പാർ സാമ്പാർ മിച്ചം വന്നു.
അതെ സാമ്പാർ, അതെ ശരിയാ.
പിറ്റേ ദിവസത്തേക്ക് എല്ലാം ഉണ്ടായിരുന്നു.
ഉം അതെ സത്യം സത്യം സത്യം.
ഇന്നത്തേക്ക് ഇത് മൂന്നും ഉള്ളൂ കേട്ടോ ഇനി മിച്ചം. പിന്നെ നമ്മുടെ ശർക്കര പായസവും.
ശർക്കര പായസം ഇരിപ്പുണ്ട്. പാലട ഞാൻ അന്ന് തന്നെ നിർത്താം കേട്ടോ.
അതെ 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 അതെ.
ഇന്ന് രുചിയായിരുന്നു നമ്മുടെ പാലട.
അങ്ങനെ ഇതെന്തിനാ ഈ പാത്രം ചൂടാക്കാൻ വെക്കുന്നത്? എന്തിനാ അമ്മേ?
ഞാൻ കാണിക്കാൻ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാടാ.
അമ്മ വിളയിക്കുവാണോ ചെയ്യുന്നത്? അല്ല അല്ല, നീ ശർക്കര ചീന്താൻ പോണോ?
അല്ല അല്ല അല്ല, ഉണ്ടാക്കുക ചെയ്യുന്നേ. ശർക്കര ചിന്താൻ പോവുമല്ല, നീ ശർക്കര ചിന്തവാ.
ഞാൻ ചീന്തി തരാം അമ്മയ്ക്ക്.
നീ എന്നോട് അതൊക്കെ ചിന്തി തരാമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവല് നനയിച്ചതൊക്കെ ഇപ്പൊ ആരെയും കാണിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും കാണാപ്പാടമായിരിക്കും.
ആഹാ സത്യം. പക്ഷെ ഞാൻ ഇതുപോലെ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കാൻ നോക്കിയിട്ട് ഒന്നിനും ഭയങ്കര നനഞ്ഞു പോവോ, ഒരു രുചിയില്ലായിരുന്നു.
ആ
അതെന്താ അങ്ങനെ?
ഞാനിപ്പം ശരിയാക്കി തരാം അതൊക്കെ.
ആണോ? അവന് വിളയിക്കാം, ഒരു കറക്റ്റ് പാകം വേണം. ഒന്ന് വെള്ളം കൂടുകയും ചെയ്യരുത് കുറയുകയും ചെയ്യരുത് അല്ലേ?
അതെ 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 അതെ.
ഞാൻ കൊതിയായിട്ട് കഴിഞ്ഞ ദിവസം അവന് വിളയിച്ച തന്നെ ഉണ്ടാക്കി കേട്ടോ. അമ്മ ഇല്ലാത്തപ്പോഴാന്ന് എനിക്ക് തോന്നുന്നത്, അമ്മയോട് ഇല്ലാറെന്ന് തോന്നുന്നു. ഞാൻ ഉണ്ടാക്കി ഒന്നിനും സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അത്. ഇതന്നെ ചെറുള്ളി അല്ലേ?
ചെറിയുള്ളി
എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് അറിയാമോ?
ചെറിയുള്ളി വേണം. ഞാൻ എൻ്റെ ഏലക്ക എടുത്ത് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് പൊടിച്ചെടുക്കണം.
ആണോ? ഓക്കെ.
പിന്നെ ശർക്കര വേണം, അവല് വേണം, പിന്നെ ഒരു തുള്ളി പാല് വേണം. പിന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഓഹോ, അത് ശരി. പാലൊക്കെ ഉണ്ടോ വല്ലാത്ത?
ആ അത് ഞാൻ കാണിച്ചു തരാം.
ഞാനെന്നാ ചീന്തി തരാം അമ്മയ്ക്ക്. ഏ ഓക്കെ അമ്മ.
ഓക്കെ ഓക്കെ. ആ നേരത്തെ ഉള്ളി അരിയാ കേട്ടോ.
ശർക്കര ഞാൻ അരിയാന്ന് പറഞ്ഞിട്ട് പകുതി ഞാൻ അരിഞ്ഞു കൊടുത്തു കേട്ടോ. അമ്മ എങ്ങനെയാ ഇങ്ങനെ അരിയുന്നത്? എന്റെ കൈ വേദന എടുത്ത് കുറച്ച് അരിഞ്ഞപ്പോഴത്തേക്കും.
ആ ഇതൊക്കെ ഇതൊക്കെ അമ്മമാരൊക്കെ എത്ര ആളായിട്ടാ ഇതൊക്കെ പണി തുടങ്ങിയിട്ട്, നിങ്ങൾക്കത് ശീലമില്ലാത്തതുകൊണ്ടാ.
ഉം നോക്കി, ഞാൻ ഇത്ര അരിഞ്ഞു കൊടുത്തു കേട്ടോ അല്ലേ? ഇത്ര ഞാൻ അരിഞ്ഞു കൊടുത്തു. പക്ഷെ അമ്മ രണ്ട് സെക്കൻഡും കൊണ്ട് ഞാൻ അരിഞ്ഞതിന് ഡബിൾ ആയി.
പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉം
ആ ഈ നമ്മൾ വിള ഇത് നനയ്ക്കാൻ എടുക്കുന്ന അവല് കുറച്ച് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുവേ.
ഓ അമ്മ ജസ്റ്റ് ഒന്ന് ചൂടാക്കുമല്ലേ അമ്മ?
ആ ഇത് ഇങ്ങനെ പറഞ്ഞില്ല, ഇതുപോലെ ചെരുപ്പം ചൂടാക്കിയിട്ട് നമ്മൾ വിളയിക്കാനുള്ള അവല് നനയ്ക്കാനുള്ള അവല് ഇതിനകത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ.
അതാ
ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കണേ.
അതിന് ഈ അവല് തണുത്തിരിക്കുന്നുണ്ടാണ് അമ്മ അമ്മ ഇത് ചൂടാക്കുന്നേ.
അതാ ശരിക്കും അവല് നനച്ച് കഴിയുമ്പോൾ ഒരു സുഖം അങ്ങനെ കഴിക്കുന്ന കേട്ടോ.
അതല്ലേ നല്ല ഒരു ക്രിസ്പി ആയിട്ടിരിക്കുമല്ലേ?
ആ ആ അതെ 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 അതെ, ഒരു ക്രിസ്മസ് കിട്ടും കേട്ടോ.
ശരിയാ, വെറുതെ അല്ല എന്റെ അവല് നനഞ്ഞൊരുമാതിരി പപ്പടം നനഞ്ഞ പോലെ ആയിപ്പോയി.
അല്ലെങ്കിൽ അപ്പടി തണുത്ത് എന്നെ എന്നാ കുഴ കുഴ അതിനൊരു ആ തളർന്ന് കിടക്കും അവര്.
കുഴ കുഴാന്നിരിക്കും. ആ പിന്നെ അതിനൊരു ഒരു ഒരു വാട്ടച്ചവ കാണും അല്ലേ? ശ്രദ്ധിച്ചിട്ടുണ്ടോ അമ്മ?
ഒരു പച്ചച്ചവ.
പച്ചച്ചവ പച്ചച്ചവ ഒരു പച്ചച്ചവ കാണും കേട്ടോ. ഇപ്പൊ എല്ലാരും ഇങ്ങനെ പറയുമായിരിക്കും അല്ലേ അവല്?
ഏത് വിളയ്ക്കല്ലാതെ ഇത് ചെറിയ അവല് മൂപ്പിച്ചെടുക്കുന്ന.
അത് ശരി. ആ
അന്നേരം ഈ അവലിന്റെ വലിയ കിടക്കുന്ന ഈ അവലിൽ ഇച്ചിരി മുഴുപ്പും കുറയും കേട്ടോ.
ആണോ?
ഇപ്പൊ ഇപ്പൊ വലിയ അതലായിട്ടല്ലേ കിടക്കണേ, അത് ചെറുതായിട്ടൊന്ന് ചുരുങ്ങി വരുവേ.
അതെ അതെ അതെ. മിറ അതിന്റെ ഇടയ്ക്ക് റീപ്പിനെ ചോറ് കൊടുക്കാൻ കയറിയിരിക്കുവാണ്. മിറ ഇതിനെ കസേര കയറിയിരിക്കുന്ന പൊന്നെ.
റീപ്പിനെ നോക്കാൻ കയറിയായിരിക്കടാ.
റീപ്പിനെ നോക്കാൻ കയറിയിരിക്കുക. എന്റെ അടുത്ത് കസേര കയറിയിട്ടുണ്ട്, ഡാഡാ കസേര കയറിയിരിക്കുവാന്ന്.
അതെ അതെ.
ഉം
ഇതുകൊണ്ട് ഇപ്പൊ ഇപ്പൊ ഇതിന്റെ കളർ മാറുമൊന്നും വേണ്ട കേട്ടോ.
ഉം
നമുക്കുണ്ടോ സൗണ്ടിൽ തന്നെ കണ്ടോ ചെറിയ വ്യത്യാസം ഉണ്ടോ? സൗണ്ട് കുറച്ച് ചെറുതായില്ലേ അവല്ല, വലിയ വലിയ ഇതൊക്കെ ചെറുതായി. ഇതുണ്ടോ ഇതുണ്ടോ
ചെറുതായിട്ടൊന്ന് ക്രിസ്പി ആയി. അതിനകത്ത് തന്നെ എന്തെങ്കിലും നനവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ
ഉണ്ടോ? നമുക്ക് ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ അറിയാതുണ്ടോ?
അത് ശരി. ഓ ഓ ഓക്കെ ഓക്കെ.
നന്നായിട്ട് ഇതായുണ്ടോ? നമുക്ക് ഓഫാക്കാം കേട്ടോ. ഓഫാക്കിയിട്ട് നമുക്ക് അടുത്ത പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം.
നമ്മുടെ നനയ്ക്കുന്ന പാത്രം, അവല് നനയ്ക്കുന്ന പാത്രം അല്ലേ?
അതെ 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 അതെ.
അടിപൊളി.
നമ്മളെടുത്ത് വെച്ചാൽ ഏലക്ക രണ്ടെണ്ണം അല്ലേ, നന്നായിട്ടൊന്ന് ചതച്ച് കൊടുക്കണം കേട്ടോ.
ഉം
എന്നിട്ട് ഞാൻ ആ ഏലക്കായ ഇട്ട് കൊടുത്തു. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം.
ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര ഇട്ട് കൊടുത്തു കേട്ടോ.
ആവശ്യത്തിന് മതി കേട്ടോ, നിങ്ങക്ക് ഒത്തിരി
അതെ, ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കണം, നിങ്ങൾ ചേർത്തണം കേട്ടോ. പിന്നെ ഇത് ചെറിയുള്ളിയില്ലേ, ചെറിയുള്ളി ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാവേ.
ആ ഓക്കെ,
പണ്ടൊക്കെ ഞാൻ കുഞ്ഞൊക്കെ ആയിരുന്നപ്പോൾ എൻ്റെ വീട്ടിൽ മമ്മി ഇങ്ങനെ ചെറിയുള്ളി ഇടുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. നല്ല ഒന്നാന്തരം ശർക്കര ഇട്ട സാധനത്തിനകത്ത് നീ ഉള്ളി പെറുക്കി കളയണമല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ മമ്മി എന്തിനാ ഉള്ളി ഇടുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ വഴക്കൂടുമായിരുന്നു.
സത്യം
മമ്മി മമ്മി എന്തിനാ മമ്മി ഉള്ളി ഇടുന്നതെന്ന് ചോദിക്കാതെ മമ്മി ഒരു ശർക്കരയും ഉള്ളിയും കൂടി ചേരുമ്പോൾ നല്ലൊരു ഔഷധമാടി, നീ ഒരു കുഴപ്പമില്ല, നീ അത് കഴിച്ചു നോക്കുക എന്നൊക്കെ പറഞ്ഞ് ആ മമ്മി നിർബന്ധമായിട്ട് ഞങ്ങളെ കൊണ്ട് തീറ്റിക്കൂട്ടോ.
അതല്ലേ.
അത് എനിക്കത് കാണുമ്പോൾ സങ്കടം വരുമായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായി അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ രുചിയൊക്കെ കേട്ടോ. ഉള്ളി മാത്രം നമ്മളൊന്ന് ഞെരടിയിട്ടിടണം. കൈ ഇങ്ങനെ ഇടയ്ക്ക് കൈ കിട്ടുമ്പോൾ ഇങ്ങനെ ഞെരട ഞെരടണം കേട്ടോ.
ഓക്കേ,
ബാക്കി ഇത് ഇനിയിപ്പം ഞാൻ ഇത് ഇപ്പോൾ അതിനകത്ത് തന്നെ ഏലക്ക ഇട്ടു, തേങ്ങ ഇട്ടു, ശർക്കര ഇട്ടു, പിന്നെ അതെ നമ്മുടെ ഉള്ളി ഇട്ടു.
ആ ഇപ്പൊ തന്നെ റെഡിയായി സംഭവം അല്ലേ?
പിന്നെ നമുക്ക് ഇതിനകത്ത് നമ്മുടെ കയ്യിലോട്ടൊരു ശക്കലം പാലൊഴിച്ചിട്ട്, ഇവിടുത്തെ പാല് പച്ചയ്ക്ക് ഒഴിക്കാം കേട്ടോ.
ആ
നിങ്ങൾ നിങ്ങളുടെ കാച്ചിയ പാല് കൂട്ടിരിക്കുന്ന കൊണ്ട് വല്ലതും ഒഴിച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് വേണേലും ഒഴിച്ചാൽ മതി.
അതെ അതെ, സത്യം സത്യം.
അതും കൂടി എടുത്ത് ഒഴിച്ചിട്ട് ഇങ്ങനെയൊന്ന്
അമ്മ ഇതിന് വെള്ളം ഒഴിക്കണം ഞാൻ കണ്ടേയില്ലല്ലോ. വെള്ളം ഒഴിക്കണ്ട അപ്പം?
വെള്ളം വെള്ളം വേണ്ട, വെള്ളമേ വേണ്ട, ആ ആ വെള്ളമൊന്നും വേണ്ട.
ഏ അവല് വെള്ളം ഒഴിക്കണ്ട അപ്പം? ബെസ്റ്റ്. എന്നാ ഇതൊക്കെ പറഞ്ഞു തരണ്ട അമ്മ.
ഇത്
ഞാനാണെങ്കിൽ മറ്റേ എന്താ എനിക്ക് തന്നെ അര ഗ്ലാസ് വെള്ളം കണ്ട് ഒഴിച്ചെന്ന് തോന്നുന്നു എൻ്റെ അകത്ത്.
ആ വെറുതെയാണോ നിന്റെ നനയാതിരുന്നേ? ആ ലേസ് തരാം കേട്ടോ, കൊച്ചിന് ലേസ് തരാം കേട്ടോ. നമ്മ വേറെ സുത്തം തരാം. പാത്രം കാണിച്ചേ.
ഐ
ഹായ് കൊച്ചു കഴിച്ചു നോക്കിയേ.
ഇതെന്നാന്ന് പറഞ്ഞു തരാ, കഴിക്കാന്ന് അറിയത്തില്ല കേട്ടോ അവള്.
കേക്കെല്ലാം കൊണ്ട് പോയിട്ടുണ്ടേ.
മിറ അവല് കഴിക്കാം, അടനെ എല്ലാവരും അവല് കഴിച്ചു കാണിച്ചു കൊടുത്തു എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട്? നല്ലതാണോ? സൂപ്പറാന്ന് പറഞ്ഞ എല്ലാവരോടും സൂപ്പറാന്ന് പറ. ആ സ്പൂൺ എടുക്കുവാണേ.
ഓ സ്പൂൺ എടുക്കാൻ പോയതാ. അവൾക്ക് എന്നെ കൊടുത്താലും സ്പൂൺ വേണം കേട്ടോ.
സദ്യ വിളമ്പി കൊടുത്തു കഴിയുമ്പോ അവള് പറഞ്ഞ കേട്ടായിരുന്നോ, ഞങ്ങളിങ്ങനെ
ആ ഓണസദ്യ ഓണസദ്യ കൊണ്ടാൻ ഇരുന്ന ഇലക്കകത്ത് എല്ലാം വിളമ്പി വെച്ചപ്പോ സ്പൂൺ എടുത്ത് തരാം.
സ്പൂൺ എടുത്തു കൊടുക്കാൻ, സ്പൂണ് കൊണ്ട് ഓണസദ്യ കഴിച്ചോളൂ കേട്ടോ. ഇവള് നമ്മള് ഭയങ്കര സാധന
അവൾക്ക് എല്ലാം കഴിക്കണമെങ്കിലും സ്പൂൺ വേണം.
തന്നെ വന്ന് എടുത്തോളൂ അല്ലേ?
അതെ അതെ. ഇതാ കേട്ടോ, എല്ലാവരും കണ്ടോ, ഇത് അവല് നനച്ചതാണേ.
അടിപൊളി. നമ്മുടെ അവല് നനച്ച് നോക്കി നിങ്ങള്. അപ്പൊ ഇതിൽ വെള്ളം ഒഴിക്കണ്ട, ഒരു കുറച്ച് പാൽ ഒഴിച്ചാൽ മതി അല്ലേ?
ഈ ആരേലും വെള്ളം ഒഴിക്കുക, പാലൊഴിച്ച് വെറുതെ നനച്ച് കൊടുത്താൽ മതി കേട്ടോ. പാല് ഭയങ്കരമായിട്ടും പാലൊന്നും ഒഴിക്കരുത്. പാലൊഴിച്ച് നമ്മൾ തളിച്ച് തളിച്ച് ഇടയ്ക്കൊന്ന് കൊടുത്താൽ മതി.
ആ എന്നോട് ഇഷ്ടം.
സൂപ്പറല്ലേ? എല്ലാവർക്കും അവല് നനയ്ക്കാൻ അറിയാമെന്നൊക്കെ എനിക്കറിയാം. ഇനിയിപ്പോൾ എന്തിനാ ഈ അവല് നനയ്ക്കുന്നൊക്കെ ഞങ്ങളെ കാണിക്കുന്നത്, എന്തിനാ പറയണമെന്നൊക്കെ ഓർക്കും. എങ്കിലും ഞാൻ നനയ്ക്കണ രീതിയിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിനകത്ത് നിന്ന് എന്തെങ്കിലും ഒരു ടിപ്പേലും കിട്ടുമായിരിക്കും.
അയ്യോ നമ്മൾ നല്ല രുചിയുണ്ട് കേട്ടോ. ഹായ്.
നിങ്ങളിനി ഇതുപോലെ അവല് നനയ്ക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അവല് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് സൂപ്പർ അവല് നനച്ചത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
സത്യം
ഇതുപോലെ എല്ലാം ഉണ്ടാക്കുന്നെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
സത്യം.
നിങ്ങൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഉണ്ടാക്കി, ആര് വന്നാലും നിങ്ങൾ ഇനി ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കുകയുള്ളൂ.
അതെ അതെ അതെ.
ഇങ്ങനെ ഉണ്ടാക്കി പഠിച്ചത്.
ഇനി വേറെ എന്തെങ്കിലും രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങളോടൊന്ന് പറഞ്ഞു തരാം കേട്ടോ. ഞങ്ങൾക്ക് ആ രീതിയിലൊന്ന് ട്രൈ ചെയ്യാലോ.
ആ അതെ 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 അതെ.
ഇനി നിമിഷം വരുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടൂല. നിമിഷം വരുമ്പോഴേ എന്നാ വേണം, ആ അവല് നനച്ച് നമുക്കിനി പയ്യൊരു ചായ കൂടെ ഉണ്ടാക്കി വെക്കാം അല്ലേ അവള് വരുമ്പോഴത്തേക്കും.
നിമിഷയ്ക്ക് ഇഷ്ടം അവല് നനച്ചത് ഇഷ്ടമാണ്. അതിൻ്റെ ഒരു പാനീയം കൂടെ ഉണ്ടാക്കാം കേട്ടോ.
നിമിഷം അങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഹലോ, ഇതാരാ ഇതാ?
ഹലോ
എൻ്റെ അടുത്ത് ഓടി വരിക നിമിഷ നിമിഷ എന്ന് പറഞ്ഞോണ്ട്.
അവിടെ എന്നാ അങ്ങനെ ഡ്യൂട്ടി ഉണ്ടാവും?
ആ കുഴപ്പമൊന്നുമില്ലായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഓ ആണോ?
ഞാൻ ഇച്ചിരി പെട്രോൾ അടിക്കാൻ പോയത് ലൈറ്റ് ആയത്,
അതെയോ, പെട്രോൾ അടിക്കാൻ പോയോ?
അതുകൊണ്ട് അതുകൊണ്ട് അത് ഇച്ചിരി ലൈറ്റ്, അല്ലെങ്കിൽ ഇത്ര നേരത്തെ വന്നേനെ.
ഞങ്ങളെല്ലാവരും പറയാറുണ്ട് നീ തിരിച്ച് ഡ്യൂട്ടിക്ക് വായിൽ അവലാട്ടോ, സോറി ക്ഷമിക്കണം, വായിൽ അവല അമ്മ.
ആ ബൈ ലെവലോ ലെവലോ ലെവല്. ഞാൻ ക്ഷീണമൊക്കെ കഴിഞ്ഞോ?
ഏ ഞാൻ ഉറങ്ങി കഴിഞ്ഞടി.
ഞാൻ ഉറങ്ങിയൊക്കെ കഴിഞ്ഞോ? ഓക്കെ. അച്ചോ റീപ എന്താണ്? Balloon. ഒരുത്തി ഓടി വന്നോടെ നിമിഷ നിമിഷ എന്ന് പറഞ്ഞു.
നിമിഷ ഡ്യൂട്ടി ഉണ്ടാവും, അടിപൊളിയാണോ?
സൂപ്പറായിരുന്നു, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിരുന്നു, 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 അടിപൊളിയായിരുന്നു.
ഏ നിന്നെ യൂണിഫോമിൽ ഒന്ന് കാണാനായിട്ട് ഞാൻ എത്ര തവണ
കുഴപ്പം ആണല്ലേ? ഇച്ചാനെ സന്തോഷമായി കാണൂല അല്ലേ? എത്ര നാളായിട്ട് കാത്തിരിക്കുക അല്ലേ ഇച്ചായൻ?
സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല
ഞാൻ ഓരോ ദിവസം ഇച്ചാ ഓരോ ദിവസം പോകുമ്പോഴോ നീ എന്നാടി പോണേ, നീ എന്നാടി പോണേന്ന് പറഞ്ഞോണ്ടായിരുന്നിരുന്നത്. ഏതായാലും ഇപ്പം പോകാൻ തുടങ്ങി.
സത്യം. അങ്ങനെ നിമിഷം ഒടുവിൽ ഡ്യൂട്ടിക്ക് കയറി കേട്ടോ.
അതെ അതെ അതെ. ഹായ് മമ്മി, എങ്ങനെ ഉണ്ടായിരുന്നു?
എങ്ങനെയാന്ന് തിരക്കുണ്ടാ മതി?
കുഴപ്പമില്ല, ഇല്ല ഇല്ല കുഴപ്പമില്ല.
അതെയോ? എന്റെ മുഖത്തുനിന്ന് ഞങ്ങൾക്ക് വായിച്ചെടുക്കാലോ തിരക്കുണ്ടായിരുന്നു.
ഏയ് കുഴപ്പമൊന്നുമില്ല.
അതെയോ?
ആ അമ്മ എന്നാ ഉണ്ടായിരുന്നു? പിള്ളേരൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അമ്മ സ്പെഷ്യൽ സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആണോ? ഓക്കെ ഓക്കെ.
സ്പൂണ് നിന്റെ നീ ഇവിടെ മൊത്തം നിരത്തി വെച്ച് ഞാനാ പറക്കി കളഞ്ഞത്.
വഴക്കുണ്ടായിരുന്നോ?
സ്പൂണ് പൊടി കിടന്നു.
റീവേ റീവേ, ഓ റീവ് ഡാൻസ് ആണല്ലോ.
ഇനി സന്തോഷായി റീവിന് സന്തോഷായി അമ്മ വന്നു.
ചാച്ച എന്നാ പറയുന്ന ചാച്ചാ? കുഴപ്പമില്ല.
ചാച്ചന് ഈ മറ്റേ മഴക്കാലത്ത് തവള പുറത്ത് വരുന്നല്ലോ, നിമിഷം വരുമ്പോ
ആ അതെ, നിമിഷം വരുമ്പോഴേ ചാച്ചനും പിള്ളേരും എല്ലാവരും കൂടെ വരും, ഓടി ചെല്ലുവാണേ.
അതെ അതെ, നിമിഷം വരുമ്പോ പുറത്തിറങ്ങും. അതുവരെ ഇപ്പൊ ഞാൻ ഇപ്പൊ ഉറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ അതിനെ കണ്ടില്ല. നിമിഷം വന്നു പറഞ്ഞ അവിടെ വരുന്നുണ്ട് ഒരാള്.
ആ മിറ ഡാൻസ് കളിച്ച് കാണിച്ചേ, കാണിച്ച് സ്റ്റെപ്പ്. ആ ആ ആ മറ്റേ സ്റ്റെപ്പ് കാണിച്ചു, അനു ടീച്ചറെ സ്റ്റെപ്പ് കാണിച്ചു.
കഴിഞ്ഞ ദിവസം അനുചേച്ചി കളിച്ച പോലെ ഒന്ന് കാണിച്ചു കൊടുത്തു എല്ലാരും.
ആ ആ ആ
ആ
ഞാൻ ഒരു കാലം പൊക്കിയിട്ട്
കഴിഞ്ഞ ദിവസം നമ്മുടെ ഡാഫിനി ചേച്ചിനും ഗോവിന്ദേട്ടനെ പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇത് ഇത് കാണിച്ച്.
അവരവിടെ കിടന്ന് ഭയങ്കര സൂപ്പറായിട്ട് ഡാൻസ് ആയിരുന്നേ.
അതെ അതെ. ആ ആ ആ ആ ആ ആ ആ ആ ആ
ഇവരൊക്കെ അത് കണ്ടപ്പോ തൊട്ടൊരു ഡാൻസാ.
നിറ ഇത് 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 ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ട്
പൊറോട്ട പറഞ്ഞടി.
ഉം ഉം
ഇങ്ങനെ. ആ
ആ
പിന്നെ ഒരു കാലം അത് ആ പിള്ളേര് കയ്യിൽ ഇങ്ങനെ കുത്തി മറിയും.
സത്യം,
അതെ അതെ അതെ.
അതാ അവള് കാണിക്കുന്നത് ശരിക്കും.
അവരെന്നാ ഡാൻസ് ആണെന്നറിയോ?
തലകുത്തി പറഞ്ഞു.
അവരല്ലേ അവര് ജിം ഇതൊക്കെ ജിംനാസ്റ്റിക്സിനൊക്കെ പോയിട്ടുണ്ടോ കേട്ടോ.
മേടിക്ക് ഒമ്മേ.
അതുകൊണ്ട് ആ ഇത് നേരെ പുറകോട്ടാട്ടോ പറയണ്ട, അവർക്ക് പുറകോട്ട് പറയാറില്ലാത്ത അവൾ ഫ്രണ്ടിലേക്ക് മാറി.
ആ അതെ അതെ, മേടിക്ക് മേടിക്ക്. അതെ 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 അതെ. ആ
എന്റെ ദൈവമേ, മിറ എന്നാൽ ഒട്ടും വിട്ടുപോകില്ല കേട്ടോ. അവര് കാണിക്കുന്ന എല്ലാം അതുപോലെ കാണിക്കാൻ നോക്കിയാർന്നേ.
മേടിക്ക്.
അവരുടെ ഒപ്പം കൊച്ചെല്ലാം കാണിച്ചു.
ചാച്ചൻ ചാച്ചനെ എടുക്കല്ലേ ചാച്ചനെ എടുക്കല്ലേ എന്ന് പറഞ്ഞോണ്ടിരിക്കുക. ചാച്ചൻ എന്നാ പിന്നെ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ ബാക്കി കാര്യം. ഏഹ് എവിടെയായിരുന്നു മരുമോള് വരണോ വന്നോ പുറത്തിറങ്ങി വരാനായിട്ടോ?
അതിനാ
പോടാ, ഞാൻ അന്നേരം പോയതേ ഉള്ളൂ.
ആണോ? അത് ശരിയാ, ഞാൻ കിടന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ.
ഇവന് ഓർമ്മ ഞാൻ പിള്ളേരെ നോക്കുമായിരുന്നു.
പിള്ളേരുടെ എല്ലാം കഴിഞ്ഞിട്ട് നീ ഏക്കണ കണ്ടോണ്ട് ഞാൻ പതുക്കെ അങ്ങനെ പോയെന്നേ ഉള്ളൂ.
നല്ല ചായ കുടിക്കണം ചാ, ചൂട് ചായ.
ചായ എടുത്തോ?
ചാച്ചൻ്റെ കയ്യിൽ എപ്പോഴും ഒരു ചൂട് ചായ കാണും കേട്ടോ. ഞാനും അതുപോലെ തന്നെ അല്ലേ, ഞങ്ങൾ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കും കേട്ടോ. ചാച്ചാ
ഞാൻ കാര്യമൊന്നും പറയണ്ട, ഞാൻ ചായ എടുത്തിട്ട് എവിടെയെങ്കിലും വെച്ചിട്ട് പോകും.
എന്നെ ഞാൻ അവിടെ ഇരിപ്പുണ്ട്. പക്ഷെ എന്നാലും ഞാനത് തണുത്ത് കഴിയുമ്പോ പിന്നെ ചൂടാക്കി കുടിക്കൂല അമ്മ. ചാച്ച എന്നാണ്ട് വിശേഷം? സുഖമാണോ?
സുഖം. നല്ല സുഖത്തിന് കുറവ്.
ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ?
ഓണം കലക്കില്ലേ?
അടിച്ച് പൊളിച്ചില്ല നമ്മളല്ലേ?
അടിച്ചു പൊളിച്ചില്ലേ?
എന്തൊരു ആഘോഷമായിരുന്നു അല്ലേ?
അതെ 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 അതെ.
സൂപ്പർ സദ്യയൊക്കെ ഉണ്ടാക്കില്ല ചാ? അടിപൊളിയായിട്ട് ഞങ്ങൾ ആഘോഷിച്ചു കേട്ടോ.
അതിനകത്ത് ചാച്ചന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതായിരുന്നു ചേച്ചാ?
കറി
കറികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ?
കറി എല്ലാം നല്ലതായിരുന്നു.
എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള കറിയാ കേട്ടോ ഓലക്കറി.
അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ പറയാൻ പറ്റില്ല. പിന്നെ ഈ മധുരക്കറിയൊക്കെ കൂ ഇടയ്ക്കിടയ്ക്ക് കൂട്ടുന്ന കാരണം അതൊക്കെ ഒരു സ്പെഷ്യൽ തോന്നി, അത്രേ ഉള്ളൂ.
ചാച്ചാ എനിക്ക് മധുര ഇഞ്ചിപ്പുളി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
നിനക്കേതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട?
ആ ഇഞ്ചിപ്പുളി നല്ലതായിരുന്നു.
സൂപ്പർ ഇഞ്ചിപ്പുളിയായിരുന്നു.
അതൊക്കെ വല്ലപ്പോഴെങ്ങനെ ഉള്ളൂ, അതുകൊണ്ട്.
എനിക്ക് ഏറ്റവും ഇഷ്ടം ഓലൻ ഇഷ്ടമാണ്.
ഓണം ഇഷ്ടപ്പെട്ട അമ്മയ്ക്കാ? ആ ഓണം നല്ലതായിരുന്നു, എല്ലാം നല്ലതായിരുന്നു, എല്ലാം നല്ലതായിരുന്നു കേട്ടോ പ്രശ്നം.
പിന്നെ ഇഞ്ചിപ്പുളി, പിന്നെ മധുരക്കറി. അല്ല, എല്ലാം നല്ലതായിരുന്നു. എനിക്ക് ഈ സദ്യകളിലെ കറികളിലെ ഞാൻ പറഞ്ഞേ.
ആ അങ്ങനെ ഓഹോ ഹോ ഹോ അത് ശരി.
ആ
അതുപോലെ പരിപ്പൂര് എന്നാ രുചിയായിരുന്നു. അയ്യോ ചാച്ചൻ എനിക്ക് ആ ഒരു ഉരുള വാരി തന്നു, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു അതിന്. അമ്മ എൻ്റെ ഇടയ്ക്ക് ചായ ഉണ്ടാക്കാൻ പോകാൻ തോന്നുന്നല്ലോ. ചായ ഞാൻ ഉണ്ടാക്കണോ അമ്മേ?
വേണ്ട വേണ്ട, നീ ശർക്കര ചുരുട്ടി തന്നതേ മതിയായി.
നിമിഷം ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞ സർക്കാർ രണ്ട് മിനിറ്റ് കൈ വേണ്ടെടുക്കുന്നു കേട്ടോ. ഇത് നിസ്സാര പണിയല്ല കേട്ടോ സംഭവമൊന്നും അല്ലേ?
അതെ അതെ.
വന്ന് കയറില്ല അതിന് മുമ്പ് അവള് കൊച്ചിനെ മുടി കെട്ടി തുടങ്ങി.
മിക്കിടു, അമ്മയുടെ മിക്കിടു, പാവം എന്റെ മിക്കിടു എന്നെ കണ്ടോടനെ കെട്ടിപ്പിടിച്ചു കേട്ടോ. പാവം എന്റെ കൊച്ച്.
പിന്നെ നിന്നെ കെട്ടിപ്പിടിക്കാതെ അവളെ എന്നെ ശല്യപ്പെടുത്താനൊന്നും വന്നില്ല കേട്ടോ.
നിമിഷ, നിമിഷ ആണോ?
ഞാൻ ഉറങ്ങിയപ്പം night duty കഴിഞ്ഞ് വന്ന് ഞാൻ കിടക്കുവായിരുന്നു.
okay ഓക്കെ ഓക്കെ ഓക്കെ.
എന്നെ അവള് മിടുക്കിയായിട്ട് അവള് ഒന്നും ചെയ്തില്ല.
ആണോ? ഞാൻ ഒന്ന് വിളിച്ചായിരുന്നു കേട്ടായിരുന്നോ?
ഏയ് കണ്ട പോലുമില്ല.
കട്ട് ചെയ്തുണ്ടല്ലോ.
ഏ ആണോ?
അയ്യോടാ, കട്ട് ചെയ്തു ചേ ഫോൺ.
ഷോറി.
അയ്യ, പിന്നെ ഓർത്തയ്യോ ഇച്ചാൻ ഉറങ്ങുവാണല്ലോ മറന്നുപോയി.
ഉറക്കത്തിന്റെ മൂർധന്യാവസ്ഥയിൽ നീയല്ല, ഒബാമ വിളിച്ചാലും ഞാൻ ഫോൺ എടുക്കത്തില്ല കേട്ടോ.
ആ ആ എനിക്ക് തോന്നി. കാരണം പിന്നെ ഞാൻ ഓർത്ത് ചോദിച്ചാൽ നൈറ്റ് ആണല്ലോ എന്ന് എനിക്കൊരു ഇത് കിട്ടിയപ്പോൾ ഞാൻ വിളിച്ചതാ, ബ്രേക്കിന് വിളിച്ചതാ.
ചായ റെഡി കേട്ടോ. എങ്ങനെയുണ്ടെടാ?
എന്നെ രുചിയുമേ
നല്ല ക്രിസ്പി അല്ലേടാ?
സത്യം.
നിങ്ങളിങ്ങോട്ട്.
നമ്മൾ ചവയ്ക്കുമ്പോ ഇങ്ങനെ പൊട്ടി പൊട്ടി പോകുന്നു കേട്ടോ.
അത് തന്നെ അത് തന്നെ.
ഞാനുണ്ടാക്കിയെന്ന് അവരെ ആലോചിച്ചിട്ട് എനിക്ക് തന്നെ സങ്കടം വരുന്നു.
കുഴപ്പമില്ല, എനിക്കിഷ്ടം.
അങ്ങനെ നിമിഷ കുളിച്ച് റെഡിയായിട്ട് വന്നതാ കേട്ടോ. അങ്ങനെ നിമിഷത്തെ തിരിച്ച് ഡ്യൂട്ടിക്ക് പോയി തുടങ്ങി എന്ന് പറയാനായിട്ടാണ് ഞങ്ങൾ ഇന്ന് വീഡിയോയിൽ വന്നത് അല്ലേ നിമിഷ?
ഓക്കെ ഓക്കെ ഓക്കെ.
നിമിഷ അങ്ങനെ ഡ്യൂട്ടിക്ക് പോയി മിടുക്കിയായിട്ടൊന്ന് എല്ലാവരോടും നിന്റെ അന്വേഷണമൊക്കെ പറഞ്ഞോ?
എല്ലാരും ഏ പിന്നെ എല്ലാരും ഏ ആ നിങ്ങളെല്ലാരും അന്വേഷിച്ചു, മമ്മീനെ അന്വേഷിച്ചു, ഇച്ചാനെ അന്വേഷിച്ചു, റീവിനെ, മിറ, ചാച്ചൻ എല്ലാവരെയും അന്വേഷിച്ചു.
ഞങ്ങളെ ആരേലും അന്വേഷിച്ചോ? ഞങ്ങളെ ആരേലും അന്വേഷിച്ചോ?
അതെയോ?
ആ എല്ലാവർക്കും അറിയാം. പിന്നെ പ്രത്യേക കൂടുതൽ അന്വേഷിച്ചത് റീവിനെ പറ്റിയാണ്. കാരണം റീവിന് വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഡെലിവറി പോയത്. അപ്പൊ റീവ് എങ്ങനെ ഇരിപ്പുണ്ട്, എത്ര മാസമായി എന്നൊക്കെ ചോദിച്ചു എല്ലാവരും.
ഇനി
റീവിനെ കാണാൻ വേണ്ടി അവിടെ എല്ലാരും
എല്ലാവർക്കും ഞാൻ
അയ്യോ എന്റെ മൈക്ക് തിന്നുന്നേ.
ഏ
റീവിനെ കാണാൻ വേണ്ടി അവിടെ എല്ലാരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ അതെ അതെ, അവര് കുറെ ഫോട്ടോസ് ഒക്കെ ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ട്. അവർക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ട്. എന്നാലും ഒരു ദിവസം കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ, ഓക്കെ.
അതെ അല്ലേ?
ഉം.
ഇനി എന്നാ ഇനി ഇനി ഓഫല്ലേ നിനക്ക്?
എനിക്ക് രണ്ടു ദിവസം ഓഫാ.
രണ്ടു ദിവസം ഓഫുണ്ട്. രണ്ടു ദിവസം നീ ഇപ്പൊ പാർട്ട് ടൈം ആയിട്ടാട്ടോ കയറിയേക്കുന്നത്.
അതെ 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 അതെ.
രണ്ട് മൂന്ന് ദിവസമൊക്കെ മാക്സിമം പോയാൽ മതി. അത് തന്നെ ഭയങ്കര നല്ല കാര്യം അല്ലേ?
അല്ല, അങ്ങനെയല്ല, ഇപ്പൊ ചില സമയത്ത് റോസ്റ്റർ ഇടുന്നതനുസരിച്ചിരിക്കും. ഇപ്പൊ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
അതെ അല്ലേ?
അതെ.
തുടക്കത്തിലൊക്കെ ഏതായാലും രണ്ട് മൂന്ന് ദിവസമൊക്കെ വെച്ചേ ഉള്ളൂ കേട്ടോ.
ആ,
നാളെ തൊട്ട് എനിക്ക് ഓഫ് ആകുമ്പോ രണ്ട് മൂന്ന് ദിവസം എനിക്ക് ഓഫുണ്ട്.
ആണോ? ഓക്കെ ഓക്കെ, നാളെ നമുക്കൊരു പ്ലാനും ഉണ്ടാക്കണല്ലോ.
അതുകൊണ്ട് അതെ, നാളെ തുടങ്ങുന്ന ഒരു പ്ലാൻ ഉണ്ടാക്കണം. എങ്ങനെ പോയാലോടി,
ആ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
ഞാനത് പറയാം, എങ്ങോട്ടേലും വിട്ടാലോ?
കുറെ
എങ്ങോട്ടെങ്കിലും വിട്ടാലോ എന്ന്.
എന്തെങ്കിലുമൊക്കെ പണി, കുറച്ച് പണി ഇവിടെ ചെയ്യാനുണ്ട്, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
അയ്യോ പണി ചെയ്യാനാണെങ്കിൽ അമ്മ എന്നെ.
പുല്ല് വെട്ടാറായി, പുല്ല് പറിക്കാറായി.
അതെയോ?
ആ, അങ്ങനെ കുറെ, പിന്നെ കുറെ നമുക്ക് ആ ഗാർഡനൊക്കെ ഒന്ന് ശരിയാക്കണം. അങ്ങനെ കുറെ പണികളുണ്ട്, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
ഉം വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം അല്ലേ അമ്മേ?
അതെ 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 അതെ.
ഞാൻ എന്താ ഉദ്ദേശിച്ചത്?
ഞാൻ ഉദ്ദേശിച്ച് നമുക്ക് എങ്ങോട്ടേലും വിട്ടാലോ ഒന്ന് വണ്ടി എടുത്ത്.
ഞാൻ നിനക്ക് ലീവുള്ള ദിവസം ഞാൻ നോക്കിയിരിക്കുമായിരുന്നു.
അമ്മ അങ്ങനെ എല്ലാം ശരിയാക്കണം.
നമുക്ക് രണ്ടു നമുക്ക് രണ്ടുകൂടെ എല്ലാം ശരിയാക്കാടാ.
നമുക്ക് ഗാർഡൻ എന്തായാലും ഒന്ന് ശരിയാക്കണം.
പിന്നെ നമ്മൾ വന്നേ അന്ന് വന്ന ആ രണ്ട് ദിവസം കഴിയുമ്പോൾ മേടിച്ചിട്ട് അത് എവിടെ ഇടാൻ വേണ്ടി കുറച്ച് നമ്മുടെ മിറ്റിൽ പോലെ, മിറ്റിലല്ല കേട്ടോ, ഇവിടെ തടിയുടെ സാധനം കിട്ടണേ.
അതുപോലെ തടിയുടെ ചീള്
ഇതുവരെ അത് കൊണ്ടുവന്ന് വെച്ചോടൊന്നും എടുത്തിട്ടില്ല കേട്ടോ, അതിൻ്റെ ചോട്ടി ഇടാൻ വേണ്ടി.
ഗേറ്റിന്റെ നമ്മൾ പുതിയ ഗേറ്റ് വെച്ചോടുത്ത് ഇടാൻ വേണ്ടി മേടിച്ച കേട്ടോ. ഞാൻ അവിടെ ഗേറ്റ് വെച്ചോടുത്ത് അതിന്റെ താഴെ ഇടാനായിട്ട് നമ്മൾ മേടിച്ചതാ. അത് ഇതുവരെ ഇടാൻ പറ്റിയിട്ടില്ല. അതിപ്പോ ആഴ്ച എത്രയാമേ?
അത് ഞങ്ങൾ വന്നതിൻ്റെ പിറ്റേ ദിവസം നോക്കിയാൽ മതിടാ.
ആഴ്ചയല്ല മാസങ്ങളായി ആ സാധനം മേടിച്ചിട്ട് കേട്ടോ.
അതെ അതെ അതെ,
ഇതുവരെ ഇതാരാ ഇത് ഇവിടെ തന്നെ ഒരു കിടന്ന് ചാടിക്കൊണ്ടിരിക്കുന്നേ?
അതങ്ങനെയാണല്ലോ, സ്പ്രിങ് ആണല്ലോ.
സത്യം.
പണ്ട് നിന്നെയൊക്കെ സ്കൂളിൽ വിടുമ്പോൾ ഞങ്ങളുടെ ടീച്ചർമാർ ചോദിക്കുമായിരുന്നു, മിസ് കൊച്ചിന് റബ്ബർ പാൽ കൊടുത്തിട്ടാണോ വിടുന്നതെന്നേ? കാരണം ഭയങ്കരമായിട്ട് തെറി ഏത് നേരവും അനങ്ങിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂമായിരുന്നു.
ചാട്ടം പെടപ്പ്.
ആ, ഏതൊരു ചാട്ടം വർത്തമാനം. അല്ല, എന്നിട്ട് ടീച്ചർ പറയും വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി വഴക്ക് പറഞ്ഞ് ഇനി തുടങ്ങി അനങ്ങിയേക്കരുത്, മര്യാദയ്ക്ക് ഇരിക്കാൻ പറയുന്നു. അന്നേരം നിങ്ങൾ എന്നാന്നറിയോ, ബോക്സ് തുറക്കും അടയ്ക്കും തുറക്കും അടയ്ക്കും തുറക്കും അടയ്ക്കും ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
ഉം ഉം
അത്രയും പോലും അനങ്ങാതിരിക്കാൻ മേലാന്ന്. പിന്നെ ഇപ്പൊ കൊച്ചിനോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
സത്യടാ. എങ്ങനെയുണ്ട് നിമിഷം നമ്മുടെ അമ്മയുടെ അവല്?
അടിപൊളി, ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റ്. നമ്മുടെ നാട് ഓർമ്മ വരുന്നു ചായ.
ഏ
പണ്ട് ഞാനും വീട്ടിൽ ഇതുപോലെ കഴിക്കുമായിരുന്നു. അവല് ഭയങ്കര ഇഷ്ടമാണ്.
ഇതേ ടേസ്റ്റ് ആണോ? ഏ എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നുണ്ടോ നിനക്ക്?
നല്ല ടേസ്റ്റാണ്.
എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നുണ്ടോ ഈ അവലിന്?
നല്ല ക്രിസ്പിയാ, നല്ല ടേസ്റ്റ്, അടിപൊളി.
നല്ല നല്ല ക്രിസ്പി അല്ലേ? നല്ല രുചിയുണ്ടല്ലേ?
സൂപ്പർ ടേസ്റ്റ്, അടിപൊളി.
ഒന്നും പറയാനില്ല കേട്ടോ. ഒരു ചെറിയൊരു പഴം കൂടെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട്.
കഴിക്കുന്ന നല്ല നല്ല കോമ്പിനേഷനാണ്.
അതെ, ഇനി എന്നാ പരിപാടി അമ്മ? നമ്മുടെ
നമ്മുടെ ഇനി എന്നടാ, നീ ഇപ്പൊ പുല്ല് പറിക്കാൻ പോകുന്നൊക്കെ പറഞ്ഞേട്ടെ.
ഞങ്ങൾ ഇച്ചിരി പുല്ലൊക്കെ ഇച്ചിരി കള കയറി വന്നിട്ടുണ്ടല്ലേ?
അതെ അതെ,
നമ്മുടെ ലോൺ പുല്ലിൽ ലോണിൽ ഇച്ചിരി കള കയറി വന്നിട്ടുണ്ട് കേട്ടോ.
അത് തുടങ്ങുന്ന അങ്ങ് പറിക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട് കേട്ടോ. ഭയങ്കര കാടായി കഴിഞ്ഞാൽ പിന്നെ പറിക്കാൻ ഭയങ്കര പാടാണേ.
എളുപ്പമുണ്ട്. ഞങ്ങൾ അത് വർഷത്തിൽ ഒറ്റ പ്രാവശ്യം വൃത്തിയാക്കി വിട്ടാൽ മതി. പിന്നെ ഒരു കൊല്ലത്തേക്ക് നോക്കണ്ട, അല്ല നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ.
അതെ അതെ
പിന്നെ ഒന്ന് ഈ സൈഡിൽ ഇപ്പോൾ ഓൾറെഡി ഞങ്ങൾ പറിച്ച് പറിച്ച് ഇപ്പം ഒരു ഈ നമ്മുടെ ഈ സൈഡിലത്തെ പുല്ലൊക്കെ നല്ല സൂപ്പറായിട്ടായിരിക്കുന്നത്. പക്ഷെ നേരെ അപ്പുറത്തെ പുല്ലാണ് കേട്ടോ, നമ്മുടെ ആ വീടിന്റെ അങ്ങേ സൈഡിലുള്ള പുല്ല് മാത്രം കുറച്ച് കള കയറി ഇരിപ്പുണ്ട് അല്ലേ?
അതെ, കള കയറി.
അവിടെ ഇച്ചിരി നനവും കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ അമ്മ?
അതെ, അപ്പുറത്തെ വീട്ടുകാരുടെ ഇത് കൂട്ടും കൂടെ നമ്മുടെ വെള്ളം കൂടെ നമ്മുടെ ഇതിനകത്തോട്ട് വരുന്ന വരുന്നുണ്ട്.
അവര് നനയ്ക്കുന്നതും
ആ വെള്ളം അങ്ങോട്ട് അതിനിടയ്ക്കൂടെ നന്നായിട്ട് വന്നിരിപ്പുണ്ട്.
കയറി വരുന്നുണ്ട്. ശരിയാ.
അതുകൊണ്ടാണ് അവിടെ എന്തെങ്കിലും നട്ടാലും അതുകൊണ്ട് പിടിക്കുകയില്ല കേട്ടോ.
ഉം അതെ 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 അതെ, അത് ശരിയാ.
നട്ട് കഴിഞ്ഞാലും ആ നനവ് കൂടുതലായി വെള്ള വെള്ളം കെട്ടിക്കിടക്കോടെ.
വെള്ളം കൂടുതൽ അവിടെ അവിടെ നമ്മൾ എന്തെങ്കിലും ചെയ്തത് അവിടെ നിന്ന് ശരിയാക്കി എടുക്കണം അല്ല? ഇപ്രാവശ്യം നമുക്ക് എന്തെങ്കിലും ചെയ്യണം, അവിടെ മണ്ണിട്ട് പൊക്കി എടുക്കുകയോ എന്തെങ്കിലും ചെയ്യണം കേട്ടോ ഞങ്ങൾക്ക്.
ആ അതെ അതെ അതെ
പിന്നെ എന്താണ് നിമിഷം ഒരു പാട്ട് പാടുന്നുണ്ടോ നിമിഷം? നീ നല്ലൊരു പാട്ട് പാടി നമുക്ക് നമ്മുടെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്താലോ?
ആ പാടാം പാടാം. ഓക്കെ,
ഏ
അതെ അതെ
ആ
ഒരു പൂവിനെ നിശാശലഭം തൊട്ടുണർത്തും യാമമായി നറുമഞ്ഞുമീ നിലാക്കുളിരും ഒന്നു ചേരും നേരമായി പനിനീരിൽ നനഞ്ഞ രാത്രിയെ പുലർവെയിൽ പുൽകുമോ ഒരു പൂവിനെ നിശാശലഭം തൊട്ടുണർത്തും യാമമായി നറുമഞ്ഞുമീ നിലാക്കുളിരും ഒന്നു ചേരും നേരമാ.
അങ്ങനെ ദേ നിമിഷം ഒരു സൂപ്പർ പാട്ടൊക്കെ പാടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ അമ്മേ?
അതെ, വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
ഞങ്ങളെ കുഞ്ഞു വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നാ ചെയ്യണം അമ്മ?
ലൈക്ക് ചെയ്യണം, കമന്റ് എഴുതണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
അല്ലേ വേറെ കൂട്ടാ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് അല്ലേ?
അതെ അതെ.
നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരും കേട്ടോ. ചാച്ചൻ ഡ്രസ്സൊക്കെ മാറി കുട്ടപ്പനായിട്ടൊന്നുമില്ല. ചാച്ചൻ ഓടാൻ പോണോ?
ഞാൻ ഓടാൻ പോവല്ല, നടക്കാൻ പോവാ.
ആണോ? അത് ശരി. ചാച്ചൻ ഡ്രസ്സൊക്കെ വേറെ അല്ലേ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളെ ചാച്ചാ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം ചാച്ചാ.
അതിന്റെ പേര്.
ഞങ്ങൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അമ്മ നിമിഷം ചാച്ചാ.
Bye bye.